യോഹന്നാൻ 14:1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവെ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി എങ്ങനെ ഞങ്ങൾ അറിയും? യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് ഒരു വഴിയെപ്പറ്റി പറയുന്നുണ്ട്. നമ്മുടെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ക്രിസ്ത്യാനികളെ മറ്റുള്ളവർ വിളിച്ചിരുന്ന വാക്ക് മാർഗവാസികൾ എന്നുള്ളതാണ്. അതായത് വഴിയൊരുക്കിയവൻ്റെ ആ വഴിയിൽ വസിക്കുന്നവരാണ് നമ്മൾ, മാർഗവാസികൾ. നമ്മുടെ ഇടയിൽ ഒരു കലാരൂപമുണ്ട്, മാർഗം കളി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാർഗത്തിൻ്റെ വാസികളാണ് നമ്മൾ. കർത്താവ് എന്ന് പറയുന്ന മാർഗത്തിൽ വസിക്കുന്നവരാണ് നമ്മൾ. അവിടെയാണ് ക്രിസ്ത്യാനി എന്നുള്ള വാക്കിൻ്റെ സാങ്കത്യം. ഈ മാർത്തോമാ ശ്ലീഹായെ കൊണ്ട് എന്തിനാണ് കർത്താവെ ഈ വഴി എന്ത് എന്നുള്ള ഒരു ചോദ്യം ഉന്നയിക്കുന്നത്? അതിന് വലിയ ഒരു സാങ്കത്യം ഭാരത പശ്ചാത്തലത്തിലുണ്ട്. ബൃഹദാരണ്യ ഉപനിഷത്തിൽ മനോഹരമായ ഒരു സൂക്തമുണ്ട്. നമ്മൾ പലപ്പോഴും വിളക്കൊക്കെ കൊളുത്തുമ്പോഴൊക്കെ പല പരിപാടികൾക്കൊക്കെ നമ്മൾ പാടാറുണ്ട്. അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമ അമൃതംഗമയ. ഇരുളിൽ നിന്ന് ഞങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കണമേ, അസത്യത്തിൽ നിങ്ങളെ സത്യത്തിലേക്ക് നയിക്കണമേ, മരണത്തിൽ നിങ്ങളെ ജീവനിലേക്ക് നയിക്കണമേ. അവിടെയുള്ള മറുപടി കർത്താവ് കൊടുക്കുന്നത് തോമസ് ശ്ലീഹായ്ക്കാണ്. ഞാനാണ് വഴിയും സത്യവും ജീവനും. അതുകൊണ്ടാണ് തോമസ് ശ്ലീഹായെ കൊണ്ട് വഴി ചോദിപ്പിക്കുന്നത്. തോമസ് ശ്ലീഹായെ കൊണ്ട് വഴി ചോദിച്ചത് എന്താണ്? ഭാരതത്തിൽ പാവപ്പെട്ട അനേകം മനുഷ്യർ പൊന്നോ വെള്ളിക്കോ വേണ്ടിയല്ല അവർ ചോദിക്കുന്നത്. അവർ ചോദിക്കുന്നത് സത്യമെന്ന് തിരിച്ചറിയാൻ, ജീവനെന്നു തിരിച്ചറിയുവാൻ, പ്രകാശമെന്ന് തിരിച്ചറിയാൻ കൊതിക്കുന്ന ഒരു ജനത്തിൻ്റെ മുമ്പിലേക്ക് തോമസെ നീയാണ് പോകേണ്ടത്, നീയാണ് അവർക്ക് വഴി കാണിച്ചു കൊടുക്കേണ്ടത്, ഞാനെന്ന വഴിയെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് നീയാണ്. അതുകൊണ്ട് നീ ചെന്ന് പറയുക, വഴിയും സത്യവും ജീവനും ഞാനാകുന്നവൻ യേശുക്രിസ്തുവാണ് എന്നുള്ള ആ ഒരു ചിന്ത നീയാണ് അവർക്ക് കൊടുക്കേണ്ടത് എന്ന് പറയുന്നത്. ഈ മാർത്തോമാ ശ്ലീഹായുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ അവനോടൊപ്പം പോയി മരിക്കാം എന്നൊക്കെ മാർത്തോമാ ശ്ലീഹ ഒരു പ്രാവശ്യം ലാസറിൻ്റെ ഉയർപ്പുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പറയുന്നുണ്ട്.
കുറെ കഴിയുമ്പോൾ കർത്താവിൻ്റെ കുരിശിൻ്റെ വഴിയിലെങ്ങും ഈ മാർത്തോമാ ശ്ലീഹായെ കാണാനില്ല. പക്ഷേ അതുകൊണ്ട് മാർത്തോമാ ശ്ലീഹ ഒരു ഭീരുവാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ബാക്കിയുള്ളവരെല്ലാം കതകടച്ച് ഇങ്ങനെ മുറിക്കുള്ളിൽ കുത്തിയിരുന്നപ്പോൾ അവർ പുറത്തൊക്കെ ഇറങ്ങി. നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോൾ മാർത്തോമാ ശ്ലീഹ പുറത്തായിരുന്നു. അവിടെയൊക്കെ വളരെ ധൈര്യമായിട്ട് യഹൂദരെ ഭയപ്പെടാതെ ധൈര്യമായിട്ട് നടന്നൊരു മനുഷ്യനാണ് മാർത്തോമാ ശ്ലീഹ. അത് കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, മാർത്തോമാ ശ്ലീഹായ്ക്ക് വേണ്ടി പ്രത്യക്ഷപ്പെടുകയാണ് കർത്താവ്. പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നതാണ്, നിന്റെ വിരലിവിടെ കൊണ്ടുവരിക, എൻ്റെ വക്ഷസിൽ വെക്കുക. ഉടനെ ചങ്കുപൊട്ടി അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പല പടങ്ങളിലൊക്കെ നമ്മൾ കാണാൻ വിരലും കൊണ്ട് ഇങ്ങനെ കുത്തിപ്പിടിക്കാനായിട്ട് അതൊന്നുമില്ല, മറിച്ച് ചങ്കുപൊട്ടിയുള്ള ഒരു വിശ്വാസ പ്രഖ്യാപനമാണത്. അതായത് യേശുക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുമ്പോൾ നമുക്ക് കൊടുക്കാനായിട്ടുള്ള വിശ്വാസത്തിൻ്റെ ശക്തമായ ഒരു പ്രസരണി നമ്മളായി മാറണം. നമുക്ക് ഒരു അവധൂത ചലനം എപ്പോഴും ജീവിതത്തിൽ സ്വായത്തമാക്കാനായിട്ട് കഴിയണം. നമ്മുടെ ജീവിതയാത്രയെ ദൈവത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഒരു ഊർവരതയുടെ ഭംഗിയെ സ്വന്തമാക്കിയെടുക്കാനായിട്ട് നമുക്ക് കഴിയണം. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, എനിക്ക് മുമ്പിൽ വഴിയൊരുക്കി തന്ന മാർത്തോമാ ശ്ലീഹ. മാർത്തോമാ ശ്ലീഹ നീ തെളിച്ച പാതയിൽ ഭാരതം കതിര് കണ്ടു എന്നുള്ള മനോഹരമായ ഗാനം നമ്മൾ ഓർത്തിരിക്കുക. ഭാരതം പ്രകാശം കണ്ടു, ഭാരതം സത്യത്തെ കണ്ടു, ഭാരതം ജീവനെ കണ്ടു യേശുക്രിസ്തുവിൽ. അത് മാർത്തോമാ ശ്ലീഹയിലൂടെയാണ്. കർത്താവ് പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. കൂടാര തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതാണേ. നമ്മൾ കാണുന്ന ഒരു കാര്യം എന്താണ്? ഈ മാർത്തോമാ ശ്ലീഹായുടെ ഹൃദയത്തിൽ വിശ്വസിച്ചവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലം ഒഴുകുകയാണ്. നമ്മളൊക്കെറിയാം, അദ്ദേഹം മലാപ്പൂരിൻ്റെ ആ പരിസരത്ത് വെച്ച് അദ്ദേഹം കൊല ചെയ്യപ്പെടുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം, അദ്ദേഹത്തിൽ നിന്നൊഴുകിയ ജീവജലത്തിൻ്റെ അരുവികളാണ് നമ്മളൊക്കെ കുടിച്ച് നമ്മളൊക്കെ ക്രിസ്ത്യാനികളായത്. അതുകൊണ്ട് മാർഗവാസികളായ നമുക്ക് അഭിമാനത്തോടെ പറയാം, ഞാൻ മാർഗവാസിയാണ്, ഞാൻ എൻ്റെ കർത്താവിൻ്റെ മാർഗത്തിലാണ് എന്ന് പറയുമ്പോൾ അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട രക്തസാക്ഷിത്വത്തോളം വളർന്ന ഒരു വിശ്വാസ ജീവിതചര്യ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വായത്തമാക്കാൻ കഴിയട്ടെ. ക്രിസ്തുവെ എന്നോട് നോക്കിക്കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറയുകയല്ല, മറിച്ച് കർമ്മപഥങ്ങളിലേക്ക് ആർജവത്വത്തോടുകൂടി കടന്നു ചെന്നുകൊണ്ട് യേശു ക്രിസ്തുവാണ് ഏകരക്ഷകനെന്നും ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ രക്ഷയ്ക്കായി ഏകനാമമേ ഉള്ളത് യേശുനാമമാണെന്ന് പറയാനായിട്ടുള്ള ചങ്കുറപ്പ്, നട്ടെല്ലിൻ്റെ ഉറപ്പ് ക്രിസ്തീയ ജനമായിട്ടും നമുക്ക് സ്വന്തമാക്കാൻ സ്വായത്തമാക്കാൻ കഴിയണം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മൾ ആർത്ത് വിളിച്ചില്ലെങ്കിൽ ഈ കല്ലുകൾ ആർത്ത് വിളിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, പല പല മനുഷ്യർ, ദൈവത്തെ കിട്ടിയിട്ടില്ലാത്ത അനേകം മനുഷ്യർക്ക് ദൈവത്തിൻ്റെ ബോധ്യം കിട്ടുമ്പോൾ അവരാർത്ത് വിളിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ലജ്ജയോടെ തല താഴ്ത്തേണ്ടി വരും. കാരണം ഇവിടെ കല്ലുകൾ ആർത്ത് വിളിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു സുവിശേഷത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ, സുവിശേഷത്തിൻ്റെ വക്താക്കളായി മാറുവാൻ തക്കവണ്ണം സുവിശേഷം നമ്മളെ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ നമുക്ക് കർത്താവിൻ്റെ കരത്തിന് കീഴെ ചേർന്ന് നിൽക്കാനേ കഴിയത്തുള്ളൂ. എൻ്റെ ദൈവമേ, നീയാണ് എൻ്റെ ഓഹരി എന്ന് പറയാനേ കഴിയുള്ളൂ. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറയാം, കർത്താവെ, നീ തെളിച്ച വഴി എൻ്റെ ജീവിതം തെളിയുവാൻ തക്കവണ്ണം കർത്താവെ, എൻ്റെ ഹൃദയത്തിൽ നീ ഉണ്ടായിരിക്കണം, എൻ്റെ മനസ്സിൽ നീ ഉണ്ടായിരിക്കണം, എൻ്റെ ചിന്തകളിൽ നീ ഉണ്ടായിരിക്കണം. നിന്നെ കൂട്ടിയില്ലെങ്കിൽ, നീ എന്നോടൊപ്പമില്ലെങ്കിൽ ഞങ്ങൾ പോകില്ല എന്ന് പറഞ്ഞ ഈ ഇസ്രായേൽ ജനത്തിൻ്റെ യാത്ര പോലെ ഞങ്ങളുടെ ജീവിതയാത്രയെ ദൈവമേ ഞങ്ങൾക്ക് കൂട്ടായി നീ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരുണ നമ്മുടെ കൂടെ ആയിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.